നിങ്ങൾ എവിടെ പോവാ?
എന്താ, ഞാൻ പോകുന്നിടത്തെല്ലാം പറഞ്ഞിട്ടേ പോകാൻ പറ്റത്തുള്ളൂ? നീ അത് ആള് കളിക്കില്ല കേട്ടോ. നിന്റെ കുറെ പരിപ്പി. അതെ, ഞാനേ കടയിൽ വരെ പോവാ. ഇപ്പൊ ഒരു 10 മിനിറ്റ്.
ഇതാ ചായ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ സ്പെഷ്യൽ ആയിട്ട് ഞാൻ ഉണ്ടാക്കിയതാ. കുടിച്ചു നോക്കിയേ.
ഓഹോ, ആഹാ, അടിപൊളി ചായ. നാളെയും തരണേ.
അതെ, എന്റെ ലിപ്സ്റ്റിക് ആണോ അതോ അപ്പുറത്തെ വീട്ടിൽ അവളുടെ ലിപ്സ്റ്റിക് ആണോ നല്ലത്?
ആ. നിന്റെ തന്നെ നല്ലത്. അവളുടെ ഒരു വല്ലാത്ത കളറാ. അത് പടരുകയും ചെയ്യും, ദേഹത്ത് പറ്റിയ പോത്തുമില്ല.
I am a Complan boy.
I am a Complan girl.
വിജയത്തിന്റെ സേനാനി ബൂസ്.
നാര വളച്ച് രണ്ടെണ്ണം അടിക്കാൻ പറ്റും. ഒരുത്തനും വന്ന് ചാടുന്നില്ലല്ലോ. ഒരു പണി ചെയ്യാം, രമേശനെ വിളിക്കാം. ഹലോ.
ഹലോ.
ആ രമേശാ.
അളിയ, എന്തോടാ?
എടാ, ഒരു 500 രൂപ ഗൂഗിൾ പേ ചെയ്യാവോ?
ഏ?
ഒരു 500 രൂപ ഗൂഗിൾ പേ ചെയ്യാവോ?
500 രൂപ ഇല്ല.
ആ.
ഒരു കാര്യം ചെയ്, നീ എന്റെ കൂടെ പണിക്കോ, വൈകിട്ട് ഞാൻ നിനക്ക് 800 രൂപ തരാം.
ഏ. പണിക്ക് പോനെ. കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്. അത് ശരി, വെറും 500 രൂപ ചോദിച്ചപ്പോ അവൻ മുട്ടൻ പണി ഇങ്ങോട്ട് തരുവാണല്ലോ. ഇവനെ ബ്ലോക്ക് ചെയ്യില്ല, ഇവൻ എന്നെ വഴിതെറ്റിക്കും. അതാ ഈ 500 രൂപ ഒരാളോട് ചോദിച്ചിട്ടേ വിഷയം. 10 പേരോട് 50 വീതം ചോദിച്ചാൽ പൈസയും തിരിച്ചു കൊടുക്കണ്ട, പൈസയും ആകും. 500 രൂപ വിളിക്കാം. അല്ലെങ്കിൽ തന്നെ വിളിച്ച സമയങ്ങളുടെ എന്തിനാ? ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കി ഒരു മെസ്സേജ് അങ്ങിടാം. നമ്മൾ ടെക്നോളജി യൂസ് ചെയ്യാൻ പഠിക്കണം. ഹലോ സുഹൃത്തെ, ഞാനേ ഇവിടെ ഒരു ATM-ൽ നിൽക്കുവാണേ. 450 രൂപ അക്കൗണ്ടിലുണ്ട്. 50 രൂപ അവിടെ ഉണ്ട്. 500 ആക്കി എനിക്ക് തിരിച്ചെടുക്കായിരുന്നു. ആരെങ്കിലും ഒന്ന് സഹായിക്കോ? ഒരു 50 രൂപ ഇട്ട് പ്ലീസ്, ദയവായിട്ട്. ഓക്കെ. ആ തമ്പ് വന്നു തുടങ്ങി. കൊത്തുന്നുണ്ട്, കൊത്തുന്നുണ്ട്.
哎呦我的妈！